ചരിത്രം കേൾക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ നമുക്ക് മുന്നിൽ വരുന്ന കഥാപാത്രങ്ങളും ആരാ? ഗോപികമാരാണ് അല്ലേ? കൃഷ്ണനും ഗോപികമാരും, അവരുടെ ഒരു ആത്മബന്ധം, പ്രണയബന്ധം ഇതൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ പ്രണയബന്ധത്തില് ലൗകിക ഭാവത്തിലുള്ള പ്രണയമല്ല. നമ്മൾ ഇന്ന് പറയുന്ന പ്രണയം എന്നൊക്കെ പറഞ്ഞാല് ലൗകിക ഭാവത്തിലുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിലുള്ള പ്രണയമാണല്ലേ? ഇവിടെ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള പ്രണയമല്ല, ജീവൻ പരമാത്മാവുമായുള്ള ആത്മബന്ധത്തിന് തുല്യമാണ്. ശരീരത്തിന്റെ ചിന്തയും അർത്ഥതലങ്ങളും ഏതിലില്ല? കൃഷ്ണഗോപിക പ്രണയത്തില് ഇല്ല. ശരീരകാമനകളില്ല. നമ്മളൊക്കെ നാട്ടിലല്ലാതെ ഒരു സ്ത്രീയും പുരുഷനും പ്രണയിച്ചാൽ അതിലെന്തുണ്ടാവും? ശരീരകാമനകൾ ഒരു പരിധി വരെ വരും, വരില്ലേ? കൂടുതലോ കുറവായിട്ടുണ്ടാവും. ഇത് അങ്ങനെ ഒരു ഭാവം ഇല്ല. ഇവിടെ ആരാണ് ഗോപികമാരെന്ന് നമ്മൾ മനസ്സിലാക്കണം. മുമ്പേ പറഞ്ഞ ഗോ എന്ന ശബ്ദവും എവിടെയുണ്ട്? ഗോപികമാരിലുണ്ട് അല്ലേ? നമ്മൾ ഗോവർദ്ധനമൊക്കെ പറഞ്ഞപ്പോഴും ഗോ എന്നൊരു ശബ്ദമുണ്ടെന്ന് പറഞ്ഞപ്പോഴും ഗോപികയിലും ഉണ്ട്. ഇവിടെ ഈ ഗോപികമാര് ഒരാളെപ്പോലും ഭഗവാൻ വിവാഹം കഴിച്ചിട്ടില്ല. ഉണ്ടോ? കല്യാണം കഴിക്കാൻ മടിയുള്ള ആളല്ലെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവുമല്ലോ. നാളെ നാളെ തൊട്ടുള്ള ചരിത്രം പറയുമ്പോൾ നമുക്കറിയാം കല്യാണം കഴിക്കാൻ ലോകത്ത് ഒരു മടിയില്ലാത്ത ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ശരിയല്ലേ? രാമാവതാരത്തിൽ നഷ്ടപ്പെട്ട് സീത പോയിട്ടും എനിക്ക് ആ സീതയെ മതി എന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പെട്ട് നേടിയ ആളാണ് ഭഗവാൻ. കൃഷ്ണാവതാരത്തിലോ പോവാതെ തന്നെ ഉള്ളതിനെ അവിടെ വെച്ചിട്ട് വീണ്ടും വീണ്ടും അടുത്തതിനെയും കൂടെ കൂട്ടിയ ആളാണ് ഭഗവാൻ. വ്യത്യാസം മനസ്സിലായില്ലേ? രണ്ട് തലമാണ്. രാമാവതാരത്തിൽ ഉള്ളത് പോയപ്പോ അതിനെ അന്വേഷിച്ചു പോയി കഷ്ടപ്പെട്ട് നേടി അല്ലേ? അത് മാത്രം മതി എന്ന് ഉറപ്പിച്ചു. വേറെ ആരെങ്കിലും സ്വീകരിച്ചോ? സ്വീകരിച്ചില്ല. അതേ ഭഗവാൻ തന്നെയാണ് കൃഷ്ണാവതാരത്തിൽ വരുന്നത്. പക്ഷെ ഇവിടെ മറ്റൊരു തലമാണ് കാണിക്കുന്നത് അല്ലേ? ഉള്ളതൊന്നും നഷ്ടപ്പെട്ടില്ല. രുക്മിണിയെ നഷ്ടപ്പെട്ടിട്ടല്ല അടുത്തത്, ജാമ്പവതി സത്യഭാമയെ നഷ്ടപ്പെട്ടിട്ടല്ല അടുത്തത്, ആണോ? അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് വേറെ തത്വത്തിലേക്ക് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഇവിടെ ഗോപികമാരിൽ ഒരാളെപ്പോലും ഭഗവാൻ വിവാഹം കഴിച്ചില്ല. ചിലർ ഇപ്പോഴും ചിന്തിക്കുന്നവരുണ്ട്, ഗോപികമാരിൽ പ്രധാനിയായ ഒരു ഗോപികയുടെ പേര് നമ്മൾ കേൾക്കാറുണ്ട്. ഏതാ ഭഗവാന്റെ ഗോപികമാരിൽ ഒരു പ്രധാനിയായ ഗോപിക നമ്മൾ കേൾക്കുന്നൊരു പേര് പറയാറില്ലേ? ആരാ? ഏ ഭഗവാന്റെ ഗോപികമാരിലെ പ്രധാനി എന്നാ ഞാൻ ചോദിച്ചത്. വിവാഹം കഴിച്ചു നോക്കിയെന്നുള്ളതല്ല, അമ്മ അതിൽ നിന്ന് വിട്. ആ ഗോപികമാരിൽ പ്രധാനിയായ ഒരു ഗോപികയുടെ പേര് പറയാറില്ലേ? ആരാ? ഭഗവാനുമായി ചേർത്ത് എപ്പോഴും പറയുന്നൊരു ഗോപികയുടെ പേരില്ലേ? രാധയാണ്. രാധയാണോന്നോ? ഞാനും കണ്ടിട്ടില്ല. രാധയാണ് അല്ലേ? നമ്മളെപ്പോഴും പറഞ്ഞ ഒരു പ്രധാനമാണ്. പലരും ചോദിക്കാറുണ്ട്, രാധയെ തന്നെ ഇത്രയും ഭഗവാൻ ഇത്രയും കാരുണ്യവാനാന്നൊക്കെ പറഞ്ഞ് രാധയെ പ്രണയിച്ചിട്ട് എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിക്കും. മനസ്സിലായില്ലേ?
ശരിയല്ലേ? നമ്മൾ ചിന്തിക്കുക അങ്ങനെ ഒരു ചിന്തയുടെ ഒരു സ്ഥാനമുണ്ട്. കാരണം ഇവിടെ രാധയുമായിട്ടുള്ള ബന്ധം പോലും ആത്മതലത്തിലാണ്. ഗോപികമാരെല്ലാവരോടും ഭഗവാന്റെ ബന്ധം ആത്മതലത്തിലാണ്, ശരീരതലത്തിൽ അല്ല. ഇവിടെ ഈ ഗോപികമാരെല്ലാവരുടെയും ആ വാക്കിന്റെ അർത്ഥം, ഗോ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ അർത്ഥം ജ്ഞാനമെന്നാണ്. മനസ്സിലായില്ലേ? ഗോപിക എന്ന് വെച്ചാൽ ജ്ഞാനത്തെ തേടുന്നവർ. ജ്ഞാനത്തെ നേടാൻ ആഗ്രഹിക്കുന്ന നിമിഷം ജീവൻ ആരായി മാറും? ഗോപികയായി മാറും. എല്ലാവരുടെയും, നമ്മളെല്ലാവരും ഗോപികമാരാണ്. അതിലാണെന്നോ പെണ്ണെന്നോ വ്യത്യാസമൊന്നുമില്ല. നമ്മളെല്ലാവരുടെ ജീവനും ഭഗവാനെ തേടാൻ ആഗ്രഹിക്കുന്ന, ജ്ഞാനത്തെ തേടാൻ ആഗ്രഹിക്കുന്ന നിമിഷം മുതൽ നമ്മളെല്ലാം ആരായി മാറും? ഗോപികയായി മാറും. ജ്ഞാനം കൊണ്ട് നേടുന്നത് ഭൗതികമായ ശരീരബന്ധമല്ലല്ലോ, ആണോ? ആണോ? അല്ല. മനസ്സിലായില്ലേ? അപ്പൊ ആ തലത്തിലുള്ളവരാണ് ഗോപികമാരെന്ന് നമ്മൾ അറിയണം. ആ ഗോപികമാരോടൊത്താണ് ഈ മൂന്ന് ലീലകളും ഭഗവാൻ ആടുന്നത്. ഈ മൂന്ന് ലീലകളുടെയും മറുഭാഗത്ത് ഗോപികമാരാണ്. എന്തിനാണ് ഗോപികമാരോടുള്ള ഈ ലീല ഈ വളരെ പ്രധാനമാണെന്ന് പറയാനുള്ള കാരണം? ഭഗവാനെ തേടുന്ന ജീവന്റെ ഗതിയാണ് ഏറ്റവും പ്രധാനം, അല്ലേ? ഒരു ഭക്തൻ അറിഞ്ഞിരിക്കേണ്ടത് ഭഗവാനെ തേടുന്ന ജീവന് എങ്ങനെയാണോ ഭഗവാനെ നേടാൻ സാധിക്കുന്നതെന്നല്ലേ അറിയേണ്ടത്. കാരണം എന്താ? നമ്മളും ആ വഴിയാണ് സ്വീകരിക്കേണ്ടത്, നമ്മളും ആ ബോധത്തിലാണ് ചേരേണ്ടത്. പറഞ്ഞ ആശയം മനസ്സിലായോ? നമ്മളും ആ വഴിയിലാണ് സഞ്ചരിക്കേണ്ടത്. അതുകൊണ്ട് നമ്മളത് അറിഞ്ഞിരിക്കുക വളരെ പ്രധാനമാണ്. ഇവിടെ ഭഗവാൻ എന്തിനാണ് ഗോപികമാരിലൂടെ ഇത് അറിയിക്കുന്നത് ചോദിച്ചാൽ, ഗോപികമാർ യഥാർത്ഥത്തിൽ യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്തവരാണ്. അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒന്നാർക്കില്ല, ഗോപികമാർക്കില്ല. കാരണം ഇവർ ഗോക്കളെ മേയിച്ച് അവരുടെ പരിപാലിച്ച് അതിൻ്റെ പാലും തൈരും എടുത്ത് വെണ്ണയുണ്ടാക്കി ജീവിക്കുന്ന ഒരു വിഭാഗമാണ്. മനസ്സിലായില്ലേ? അല്ലാതെ നമ്മളാണക്ക് സ്കൂൾ വിദ്യാഭ്യാസം അങ്ങനെ ഒരു കാലഘട്ടത്തിലുള്ളവരല്ല. ഭഗവാൻ പോലും കംസനെ വധിച്ചതിന് ശേഷമാണ് ഭഗവാനും വിദ്യാഭ്യാസം നടക്കുന്നത്. അതിന് മുമ്പ് ഗോകുലത്തിൽ വെച്ച് വിദ്യാഭ്യാസമില്ല. കാരണം ജീവിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസം പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, അല്ലേ? അവനവന്റെ കർമ്മമേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള ജ്ഞാനത്തെ നേടുമായിരുന്നു. ഒരു കുറേ കാലഘട്ടം മുമ്പ് വരെ ഈ ഓരോ മേഖലയിൽ ജോലി ചെയ്യുന്നവർ മക്കളെ സ്കൂളിൽ അയക്കാൻ പറയും, എഴുതാനും പഠിക്കാനും വേണ്ടിയിട്ട് സ്കൂളിലൊന്ന് വിട്ടെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ജോലി സഹായിച്ച്, ഇപ്പോഴാണ് പിന്നെ അതിന് അപ്പുറത്തേക്കൊരു മാറ്റം വന്നത്. അപ്പൊ ആ ഒരു നിലയിലുള്ള ഗോപികമാര് ഭഗവാനുമായി ഏറ്റവും വലിയ ആത്മബന്ധമുള്ളവര്. ഈ ഗോപികമാരുടെ അടുത്തുനിന്നും ഭഗവാൻ പിന്നീട് ഒരു മാറ്റം വരുന്നുണ്ട്. എവിടേക്കാ? കംസനെ വധിച്ച് പിന്നെ രാജാവായിട്ട് പോകുന്നുണ്ട്, അല്ലേ? അപ്പോ അത്രയും ആത്മബന്ധത്തിലുള്ളവരെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു പുറമേയുള്ളൊരവസ്ഥ വന്നാൽ ഈ ഗോപികമാർക്ക് അത് താങ്ങാൻ പറ്റുമോ?
പറ്റുമോ? പറ്റില്ല. അപ്പൊ ആ ഗോപികമാരെ ഒരിക്കലും ഭഗവാൻ അവരിൽ നിന്ന് വേറിടുന്നില്ല എന്ന പരമമായ ബോധതലത്തിലേക്ക് ഉയർത്താനാണ് ഭഗവാൻ ഈ ഗോപികമാരെ പടിപടിയായി, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഗോപികമാരെ ഉയർത്തിയതാണ് ഈ മൂന്ന് ലീലകൾ. ഗോപികമാരെ ഏതിലേക്ക് ഉയർത്തി? പരമമായ ആത്മബോധത്തിലേക്ക്. കാരണം പരമമായ ആത്മബോധത്തിൽ ജീവനും ഈശ്വരനും ഒന്നാണ്, രണ്ടല്ല. പരമമായ ആത്മബോധത്തിൽ ജീവനും ഈശ്വരനും ഒന്നാണോ രണ്ടാണോ? ഏ ഒന്നാണ്. മനസ്സിലായില്ലേ? ആ പരമമായ ആത്മബോധത്തിൽ എത്തുന്ന കാലം വരെയാണ് ഈശ്വരൻ വേറെ, നമ്മൾ വേറെ. മനസ്സിലായില്ലേ? ഗുരുദേവന്റെ നല്ലൊരു വാക്യമുണ്ട്, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ, അല്ലേ? പിന്നെ അടുത്തൊരു വാക്യം പറയും, നീ സത്യം ജ്ഞാനമാനന്ദം. കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ അർത്ഥതലങ്ങൾ എങ്ങനെയാണ്? ഇനി ഇതിനെ ഏറ്റവും കുറച്ചുകൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ശബരിമല തീർത്ഥാടനത്തിന് നമ്മൾ പോകുമ്പോൾ പതിനെട്ട് പടികടന്ന് അയ്യപ്പനെ ദർശിക്കാൻ ഇരുമുടി കെട്ടേന്തി വ്രതധാരികളായി നമ്മൾ എത്തിച്ചേരുന്ന സമയത്ത് പതിനെട്ട് പടിയിലേക്ക് കാലെടുത്ത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ ആ ശബരിമല ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പ്രസാദം എന്ന് പറയുന്ന മഹത്വം നമ്മളിലേക്ക് വന്നു ചേരുന്ന മുഹൂർത്തത്തിൽ അവിടെ നമുക്ക് കിട്ടുന്ന പരമമായ ബോധം എന്ന് പറഞ്ഞാൽ നീ തന്നെയാകുന്നു അത്. ചെന്നവനും അവിടെ ഇരിക്കുന്നവനും ഒന്നാണ്. മനസ്സിലായില്ലേ? എങ്ങനെയാ വാക്ക്? തത്വമസി, തത്വം അസി, അത് നീയാകുന്നു. വ്യത്യാസമില്ല. മനസ്സിലായോ? ഗോപികമാരെ ഈ തലത്തിലേക്ക് ഉയർത്തുകയാണ്. ഒന്നാണെങ്കിൽ പിന്നെ വേറിട്ട് പോയ അവസ്ഥയുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ ഗോപികമാർക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസമാണ് ഇത്. പരീക്ഷത്തിലേക്ക് പകർന്നു. അത് നമ്മൾ കേൾക്കുമ്പോൾ ഈ വിദ്യാഭ്യാസം ആരിലേക്ക് വരണം? നമ്മളിലേക്ക് വരണം. അപ്പൊ അതിന്റെ ആശയം മനസ്സിലായോ? അപ്പൊ ഇനി നമുക്ക്